ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ മുപ്പത്തിരണ്ടാം ദിനം. പാത്രമുപേക്ഷിച്ച് പട്ടണത്തിൽ ചെന്ന് പട്ടണവാസികളോട് തൻ്റെ ആത്മാവിനെ സ്വാധീനിച്ച ദൈവകൃപയെക്കുറിച്ച് ശമരിയ സ്ത്രീ സാക്ഷ്യം പറയുന്നു. അവളുടെ കഴിഞ്ഞകാല പാപവഴികളെ തുറന്നു കാണിക്കുകയും ശിക്ഷ വിധിക്കാതെ ജീവനുള്ള ജലത്താൽ അവളുടെ ദാഹത്തെ ശമിപ്പിക്കുകയും ചെയ്യുന്നവനെ കണ്ടുമുട്ടിയതിൽ അവൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷം പകർന്നത് ക്രിസ്തുവാണ്. ന്യായവിധിയുടെ ഭീതിയിൽ കഴിഞ്ഞിരുന്നവരെ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ നിലവാരത്തിലേക്ക് പാപമോചനം കൊടുത്ത് ഉയർത്തുവാനാണ് അവൻ ലോകത്തിലേക്ക് വന്നത്. കാൽവരിയിൽ ആ ശിക്ഷാവിധി മുഴുവനും ക്രിസ്തു ഏറ്റെടുത്തു. ആ സ്ത്രീയെപ്പോലെ ദൈവസന്നിധിയിൽ നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് ബോധ്യമുണ്ടാകുവാനും ജീവജലം കുടിച്ച് സംതൃപ്തരാകുവാനും നമുക്ക് കഴിയണം. ദാഹം വിശപ്പിനേക്കാൾ വലിയ യാതനയായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ ദാഹം തീർക്കുവാൻ ആ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. യേശു കർത്താവ് രക്തം ചൊരിഞ്ഞ ആ കാൽവരിക്ക് മാത്രമേ സമാധാനവും ആശ്വാസവും നൽകുവാൻ കഴിയൂ. ആത്മാർത്ഥമായി നീ സന്തോഷം അനുഭവിക്കുന്നവനാണ്. ജീവജലം പകർന്നു തരുന്നവൻ്റെ അടുക്കലേക്ക് വരിക. ഹൃദയം തുറന്ന് നിന്റെ കുറവുകളെല്ലാം ഏറ്റുപറയുക. അവന് മാത്രമേ രക്ഷ നൽകുവാൻ കഴിയൂ. റോമർ അഞ്ച് ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.